സുബിനെ, നീ തീരുമാനിച്ചോ? എടാ, നിന്നോടാ ചോദിച്ചേ.
അതെ, എന്തേ?
എല്ലാ ഗേൾ ഫ്രണ്ട്സിനെ പോലെയാണോടാ ഞാൻ നിൻ്റെ ഒപ്പം നിൽക്കുന്നത്?
ഞാൻ പറഞ്ഞോ എൻ്റെ കൂടെ നിൽക്കാൻ? പോകേണ്ടവർക്ക് പോകാം.
എടാ, ഒരു 6 മാസം മുമ്പ് നല്ല സാലറിയുള്ള ജോബും കളഞ്ഞ് സീറോ ആയിട്ട് നീ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും നിനക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ആ കോൺഫിഡൻസ് ഒക്കെ എവിടെ പോയടാ?
ചിത്രയെ, കോൺഫിഡൻസിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. നിനക്കറിയാവുന്ന കാര്യം തന്നെ, കൊച്ചി പോലൊരു മെട്രോ സിറ്റിയിലെ ഒരു ഓഫീസ് സ്പേസ് എടുക്കാൻ ഞാൻ എത്ര നാളായിട്ട് കഷ്ടപ്പെടുകയാണെന്നുള്ളത്. ഈ ഡെപ്പോസിറ്റും വാടകയായിട്ടുണ്ടല്ലോ, ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്, ലക്ഷങ്ങൾ.
അതെനിക്കറിയായിരുന്നു.
എന്നിട്ട് ഈ ബാഗിനകത്ത് എന്താ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന ലക്ഷങ്ങളാ?
ആടാ, ബാഗ് നിറച്ചും ക്യാഷാ. ആദ്യം നീ ഒന്ന് ഇരിക്കി, പറഞ്ഞുതരാം. വെറും 800 രൂപ മതി WBBയുടെ Virtual Office എടുക്കാനായിട്ട്. അതും ഡെപ്പോസിറ്റ് ഒന്നും ഇല്ലാതെ. പ്രൈവറ്റ് ലിമിറ്റഡ് ആണെങ്കിലും LLP ആണെങ്കിലും അവിടെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ GST registration പോലുള്ള പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റേഷൻ അവിടെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിൻ്റെ ഓഫീസിലേക്ക് വരുന്ന കൊറിയർ അത് ഇന്ത്യക്ക് പുറത്തോ ഇന്ത്യക്ക് ഉള്ളിലൊക്കെ സേഫായിട്ട് WBB send ചെയ്തോളും. പിന്നെ നിനക്ക് മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ നല്ല വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള എയർ കണ്ടീഷൻ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. നിനക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും ചെയ്യാം. പിന്നെ എന്താ നിൻ്റെ പ്രശ്നം?
വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നാ ശരി, ഞാൻ പൊക്കോട്ടെ.
നീ എവിടെ പോവാ?
നീയല്ലേ പറഞ്ഞേ പോണവർക്കൊക്കെ പോവാന്ന്.
അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ. നീ അവരുടെ നമ്പർ എന്ന് പറഞ്ഞേ.
8589880002.